Palakkad Panniyankara Toll പ്ലാസയിൽ സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് Toll പിരിക്കരുത് എന്ന് തീരുമാനം. തരൂർ MLA PP സുമോദിന്റെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിലാണ് ഈ നടപടി. പ്രദേശവാസികളിൽ നിന്ന് Toll പിരിക്കാനുള്ള നടപടിയും പിൻവലിച്ചു. ഗോകുൽ VS വിവരങ്ങളുമായി ചേരുന്നു. ഗോകുൽ, ഒരു നല്ല മാതൃക.
തീർച്ചയായും. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൂടെ ഒരു സമരം പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം സമരം ഉണ്ടായിരുന്നു. അതായത് Toll അധികൃതർ സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് Toll പിരിക്കാനുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങുകയായിരുന്നു. അതിനെതിരെയായിരുന്നു സമരം. ഇതിനെ തുടർന്ന് Toll പിരിക്കേണ്ടെന്നുള്ള തീരുമാനത്തിൽ തൽക്കാലം കമ്പനി എത്തി. പക്ഷേ ഇതിന് ശാശ്വത പരിഹാരം അപ്പോഴും ആയിരുന്നില്ല. അതിനെ തുടർന്നാണ് സുമോദ് MLA മുൻകൈ എടുത്തുകൊണ്ട് ഒരു ചർച്ച വച്ചത്. സമരസമിതിയും Toll പ്ലാസ അധികൃതരും തമ്മിൽ ചർച്ച നടത്തി. ഇതിൽ തീരുമാനമായത് 15-ാം തീയതിക്കുള്ളിൽ സ്കൂൾ വാഹനങ്ങൾ സംബന്ധിച്ചൊരു സാക്ഷ്യപത്രം നൽകണം. ആ സാക്ഷ്യപത്രം നൽകിയതിനു ശേഷം ആ വാഹനങ്ങൾ ഏതൊക്കെയാണോ ആ സ്കൂൾ വാഹനങ്ങളായി സാക്ഷ്യപത്രം നൽകുന്നത് ആ വാഹനങ്ങൾക്ക് കടന്നു പോകാം, സൗജന്യമായി കടന്നു പോകാം എന്നൊരു തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇരു കളക്ടർമാരുടെയും നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തും. ചർച്ച നടത്തിയതിനു ശേഷമായിരിക്കും ഒരു പൂർണ്ണമായൊരു പരിഹാരം. MP മാരുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തും. ഇരു മണ്ഡലങ്ങളിലെയും, ആലത്തൂർ തൃശൂർ മണ്ഡലങ്ങളിലെ MP മാരും അതോടൊപ്പം തന്നെ ഇരു ജില്ലകളിലെയും കളക്ടർമാരുടെയും നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തിയതിനു ശേഷമായിരിക്കും ഇതിൽ പൂർണ്ണമായും ഒരു ശാശ്വതമായുള്ള ഒരു പരിഹാരം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുക.
ശരി.